UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഏറെ ബഹുമാനായ KPCCയുടെ president Shri K Sudhakaran MP അവറുകൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറിമാർ Shri PM Niyas, Shri K Jayanth, AICC member Shri VA Narayanan, UDFന്റെ ജില്ലാ ചെയർമാൻ ഏറെ പ്രിയങ്കരനായ ശ്രീ PT Mathew, മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സഹദുള്ള, CMPയുടെ polit bureau member CA Ajeer, മുൻ മേയർ ഏറെ സതീശൻ പാച്ചേനിയുടെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നിട്ടുള്ള Shri TO Mohanan, deputy mayor P Indira, block Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സരസ്വതി, മുൻ MLA ഏറെ പ്രിയങ്കരനായ AD Mustafa Sahib, അതുപോലെ തന്നെ ശ്രീകണ്ഠപുരം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പാർട്ടിയുടെ ഉന്നതരായ നേതാക്കന്മാർ ചന്ദ്രൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ള MNസിനെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ, ശിവശങ്കര മാഷെ പോലെയുള്ള മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെ ഇവിടെ സജീവ് മാറോളി, അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രാമാനന്ദ് ഉൾപ്പെടെയുള്ള മഹിളാ കോൺഗ്രസിന്റെയും വിജിൽ മോഹൻ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാർ, KSUവിന്റെ ഷമാസും ഫർഹാൻ മുണ്ടേരിയും അതുൾപ്പെടെയുള്ള KSU നേതാക്കന്മാർ, ജില്ലാ KPCC മെമ്പർമാർ, ജില്ലാ congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, പരിയാരം മണ്ഡലം congress കമ്മിറ്റിയുടെ ഏറെ പ്രിയങ്കരനായ പ്രസിഡന്റ് സി സജീവൻ, അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. സതീശൻ പാച്ചേനിയുടെ പ്രിയതമ റീന KVയും അതുപോലെ തന്നെ ഏറെ അദ്ദേഹത്തിൻ്റെ മകൻ പ്രിയപ്പെട്ട ജവഹറും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സതീശൻ്റെ ഇളയച്ചൻ ലക്ഷ്മണൻ ഉൾപ്പെടെ മറ്റ് സുരേഷ് ഉൾപ്പെടെയുള്ള സഹോദരൻ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള സതീശൻ പാച്ചേനിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വ്യക്തിത്വങ്ങൾ, പ്രിയമുള്ളവരെ, ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ, ഇന്നലെ കഴിഞ്ഞ 2-3 ദിവസമായി ഏറെ പ്രിയങ്കരായ മാധ്യമ സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നുകൊണ്ടിരുന്നു. അവർ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് നല്ലവരായ നാട്ടുകാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ പയ്യാമ്പലത്ത് KSSPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമുണ്ട്, അവരെ എടുത്തു പറയേണ്ടതാണ്. ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പയ്യാമ്പലത്ത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സതീശൻ പാച്ചേനിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തതിനു ശേഷം നമ്മളവിടെ ചേർന്ന അനുശോചന യോഗത്തിലാണ് KPCCയുടെ പ്രസിഡന്റ് ഒരു പ്രഖ്യാപനം നടത്തി. വീട് ഇല്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന സതീശൻ പാച്ചേനിക്ക് ഒരു വീട് വെച്ച് നൽകണം എന്നുള്ള പ്രഖ്യാപനം നടത്തിയപ്പോൾ അത് ഏറ്റെടുക്കുക എന്നുള്ളത് ജില്ലാ congress കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നീട് KPC president വിളിച്ച് സംസാരിക്കുകയും അത് ഏത് രീതിയിൽ എങ്ങനെ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആലോചന നടത്തുകയും എത്രയും പെട്ടെന്ന് തന്നെ ആ വീട് എടുത്തു കൊടുക്കാൻ വേണ്ടിയുള്ള എന്ത് പ്രവർത്തനത്തിനും നിങ്ങൾ മുൻപിൽ നിൽക്കണമെന്ന് ജില്ലാ congress കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ജില്ലാ congress കമ്മിറ്റി മീറ്റിംഗ് കൂടുകയും ഒരു നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. നിങ്ങൾക്കറിയാം, മാർച്ച് 23-ാം തീയതിയാണ് നമ്മൾ ഈ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ഇപ്പോൾ നമുക്ക് 10 മാസം കൊണ്ട് നമുക്ക് ഈ വീട് പൂർത്തീകരിക്കുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ജില്ലയിലെ congress ഇന്റെ സാധാ പ്രവർത്തകർ മുതൽ നേതാക്കന്മാർക്ക് വരെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കാരണം ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിക്കുക എന്നുള്ളത് നമുക്കറിയാം, കണ്ണൂർ ജില്ല പോലെയൊരു ജില്ലയിൽ സാമ്പത്തികപരമായി അത് സമാഹരിക്കാൻ വലിയ പ്രയാസമുണ്ട്. പക്ഷേ സാധാരണ പ്രവർത്തകർ അതിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വലിയ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ അവരാ പണം സമാഹരിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നു എന്നുള്ളത് സതീശൻ പാച്ചേനിയെ എത്രമാത്രം അവർ സ്നേഹിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായി നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ഓഫീസിന്റെ നിർമ്മാണം, ജില്ലാ congress കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ ഒരു ത്യാഗമാണ് ചെയ്തത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ രജിത്ത് സൂചിപ്പിച്ചു, വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. നമ്മുടെ കെ സുരേന്ദ്രേട്ടൻ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചു. ഇടയ്ക്ക് വെച്ച് അത് നിലച്ച സാഹചര്യം വന്നപ്പോഴാണ് സതീശൻ പാച്ചേനി DCC പ്രസിഡന്റാവുന്നത്. അദ്ദേഹം അത് തുടർന്ന് നടത്തണം, ബിൽഡിംഗ് പെട്ടെന്ന് എടുത്തു തീർക്കണം, അത് congress ഇന്റെ ആവശ്യമാണ്, പാർട്ടിയുടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത് നമ്മൾ പണം സമാഹരിക്കാൻ വേണ്ടി തുടങ്ങി. വീണ്ടും നമുക്കറിയാം, അത് ഒരു ഘട്ടം വന്നപ്പോൾ വീണ്ടും നമുക്ക് പ്രയാസം വന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് വിറ്റ് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് വിറ്റിരുന്നു എന്ന് നമുക്കറിയാം. ആ വീട് വിറ്റതിൻ്റെ കുറച്ച് പണം ബാങ്കിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുമായി സംസാരിച്ചു. ഏതൊക്കെയായാലും ബാങ്കിൽ പണമുണ്ട്, ആ പണം എടുത്തുകൊണ്ട് വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാം, നമ്മൾ പിരിക്കുമ്പോൾ ആ പണം നമുക്ക് തിരിച്ചെടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അത് അങ്ങനെ ആ രീതിയിൽ വീട് പണി ആപ്പീസിന്റെ പണി പൂർത്തീകരിക്കുകയാണുണ്ടായി. അതിനുശേഷമാണ് നമ്മൾ ഈ വീട് വെക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളുമായി വന്നപ്പോഴാണ് സതീശൻ പാച്ചേനി തന്നെ അദ്ദേഹം ആഗ്രഹിച്ച ഒരു പ്രദേശമാണ് ഈ വീട് വെക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരുന്നത്. അദ്ദേഹം ജില്ലാ congress കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണത്തിന് ചെലവാക്കിയ സാമ്പത്തികം അത് എടുത്തു കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന് വേണ്ടുന്നുള്ള സ്ഥലം അദ്ദേഹം എടുത്തത്. ആ സ്ഥലത്ത് തന്നെ നമ്മളിവിടെ വീട് വെച്ച് കൊടുക്കുവാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. ഒരു മനോഹരമായ ഒരു വീട് ഇവിടെ പൂർത്തീകരിക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. കാരണം നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ താമസിക്കുവാൻ വേണ്ടി അനുയോജ്യമായ ഒരു വീട് അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ 14 സെന്റ് സ്ഥലത്ത് അദ്ദേഹം എടുത്ത, അദ്ദേഹത്തിന് ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ 14 സെന്റ് സ്ഥലത്താണ് നമ്മൾ ഈ വീട് ഇവിടെ വെച്ചിരിക്കുന്നത്. 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സതീശന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി സതീശന്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിന് കിട്ടി. നമുക്കറിയാം, സതീശൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് മൊമെന്റോ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വെക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കുന്നതിനുമായി ഒരു മുറി തന്നെ അദ്ദേഹത്തിന്റെ സതീശന്റെ ഓർമ്മ നിലനിർത്തുന്ന ഒരു മുറി തന്നെ അവിടെ നമ്മൾ വിഭാവന ചെയ്യുകയും അത് കൃത്യമായി അവിടെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഏകദേശം 2900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ് ഇവിടെ നമ്മൾ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇവിടെ രജിത് സൂചിപ്പിച്ചതുപോലെ ഇവിടെ വന്നുപോയ നേതാക്കന്മാരൊക്കെ ഇവിടെ KPCC president ഈ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാ തവണയും ആലോചിക്കുകയും അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ വന്നുപോയ മറ്റ് നേതാക്കന്മാരെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമായിരുന്നു അവർ സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ അവർ എന്നോട് പങ്കുവച്ചത് എന്നുകൂടി ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സുദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൗത്യം നമ്മൾ ഏറ്റെടുക്കുകയും നിങ്ങളെല്ലാവരുടെയും അതിനകത്ത് സാധാ പാർട്ടിയെ സ്നേഹിക്കുന്ന സാധാ പ്രവർത്തകരുൾപ്പെടെയുള്ള എല്ലാവരുടെയും നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ മറ്റ് എടുത്തു പറയേണ്ടത് KSSPA തന്നെയാണ്. പ്രിയമുള്ളവരെ, ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എങ്ങനെ ഫണ്ട് വരും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ആശങ്ക സ്വാഭാവികമാണ് ഇതിന്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്ന അതിന് നേതൃത്വം കൊടുക്കുന്നവർക്ക്. അപ്പോൾ KSSPA എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളൊരു 15 ലക്ഷം രൂപ ഞങ്ങളുടെ വകയെ തരും എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ആലോചിച്ചു, ആദ്യഘട്ട പരിപാടികൾക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ 15 ലക്ഷത്തിന് പകരമായി അവർ തന്നത് 17,45,400 രൂപയാണ് അവർ നമുക്ക് തന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകി എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഭാരവാഹികളെ ഞാൻ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, അതിൻ്റെ ഭാരവാഹികളെ ഞാൻ നന്ദിയോടുകൂടി ജില്ലാ congress കമ്മിറ്റിക്ക് വേണ്ടി നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് നമുക്കറിയാം പ്രവാസ ലോകത്തുള്ളവർ അത്യാവശ്യം സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സർവീസ് സംഘടനകൾ എല്ലാവരും തന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോഷക സംഘടനകളുടെ സഹായമുണ്ട്. എല്ലാ രംഗത്തുമുള്ളവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ സതീശനോടുള്ള സ്നേഹവും ആദരവും കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതോടൊപ്പം തന്നെ മറ്റ് പലരുടെയും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഇക്കാര്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുകൂടി ഞാനിവിടെ സ്മരിക്കുകയാണ്. നമ്മളിത് സംസാരിച്ചു വരുമ്പോൾ ചില ഒരുപക്ഷെ കാര്യമായി പറയേണ്ടവരെ ഒരുപക്ഷെ വിട്ടുപോയിട്ടുണ്ടാകാം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്കതിനകത്ത് ഒരു സംശയമില്ല, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ആ വിട്ടുപോയിട്ടുള്ളവരെല്ലാം അവരെല്ലാം ഞാനിവിടെ നന്ദിയോടുകൂടി സ്മരിക്കുന്നത്, നന്ദിയോടുകൂടി ഓർക്കുന്നത് എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാനായ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്നെ നിരന്തരമായി സത്യം പറഞ്ഞാൽ ശല്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെ അത് എത്രയും പെട്ടെന്ന് നമ്മൾ പറഞ്ഞ ഒരു വീട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് ആ പറഞ്ഞ സമയത്ത് തന്നെ കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ഏറെ ബഹുമാനായ KPCCയുടെ പ്രസിഡന്റ് K Sudhakaran MP അവറുകളെ ഞാനിതിൻ്റെ ഉദ്ഘാടന കർമ്മ താക്കോൽ കൈമാറുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളും.